നമസ്കാരം. ഒറ്റവാക്കിൽ എഞ്ചിനീയറിംഗ് വിസ്മയം എന്ന് വിശേഷിപ്പിക്കാം. അത്രയേറെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ഉൾക്കൊള്ളുന്നതാണ് പ്രധാനമന്ത്രി NarendraModi നമ്മുടെ രാജ്യത്തിന് സമർപ്പിച്ച ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമായ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് അഥവാ അടൽ സേതു. രാജ്യത്തെ എഞ്ചിനീയറിംഗ് മികവ് എന്തെന്ന് ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന അഭിമാന പദ്ധതിയാണിത്. ഏതാണ്ട് പതിനെട്ടായിരം കോടി രൂപ ചെലവിൽ താനെ കടലിനടുക്കിന് കുറുകെ മുംബൈയെയും നവി മുംബൈയെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച ഈ പാലത്തിന് ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് കിലോമീറ്ററാണ് നീളം. ലോകത്തെ തന്നെ ഏറ്റവും നീളമേറിയ പന്ത്രണ്ടാമത്തെ പാലം എന്ന റെക്കോർഡും അടൽ സേതു ഇതിനകം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തെന്നിന്ത്യൻ താരം രശ്മിക മന്ദാന ഈ അത്ഭുതത്തെ വാനോളം പുകഴ്ത്തിയതോടെ വീണ്ടും അടൽ സേതു വാർത്തകളിൽ നിറയുകയാണ്. നമ്മളിൽ എത്ര പേർക്ക് ഈ ഇന്ത്യൻ അഭിമാനത്തിന്റെ സവിശേഷതകൾ അറിയാം? പോയി കണ്ടില്ലെങ്കിലും ഈ ഇന്ത്യൻ അഭിമാനത്തെ അറിഞ്ഞിരിക്കുകയെങ്കിലും ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ആവശ്യമല്ലേ? അപ്പോൾ നമുക്കൊന്നറിയാം അടൽ സേതു എന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലത്തെക്കുറിച്ച്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിൽ ഒന്നായ മുംബൈയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകാൻ അടൽ സേതുവിന് സാധിക്കും. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ പാലം പ്രധാനമന്ത്രി ഗതാഗതത്തിനായി തുറന്നു കൊടുക്കുന്നതോടെ നവി മുംബൈയിൽ നിന്ന് മുംബൈയിലേക്ക് എത്താനുള്ള സമയം ഒന്നര മണിക്കൂറിൽ നിന്ന് ഇരുപത് മിനിറ്റായി ചുരുങ്ങി. മധ്യ മുംബൈയിലെ സെവ്രിയിൽ നിന്ന് തുടങ്ങുന്ന ഈ പാലം നവി മുംബൈയിലെ ചാർലയിലാണ് അവസാനിക്കുന്നത്. ആകെയുള്ള ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് കിലോമീറ്റർ ദൂരത്തിൽ പതിനാറ് ദശാംശം അഞ്ച് കിലോമീറ്റർ കടലിലും അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ കരയിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിയേഴ് മീറ്ററാണ് പാലത്തിന്റെ വീതി. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മൂന്ന് മെട്രിക് ടൺ സ്റ്റീലും അഞ്ച് ലക്ഷത്തി നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മെട്രിക് ടൺ സിമന്റും പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചു എന്നാണ് കണക്ക്. ആകെ എഴുപത് ഓർത്തോട്രോപിക് സ്റ്റീൽ ഡെഡ്ജ് ഗിർഡുകളാണ് പാലത്തിനുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി ഓർത്തോട്രോപിക് ടെക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പാലവും ഇതാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമായിട്ടാണ് Maharashtra സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന പേര് നൽകിയത്. ഇരുവശത്തേക്കും മൂന്ന് വരി വീതം ആറ് വരി പാതയാണ് അടൽ സേതുവിൽ സജ്ജമാക്കിയിട്ടുള്ളത്. അടിയന്തര ആവശ്യങ്ങൾക്കായി ഏഴാമത് ഒരു വരിയുമുണ്ട്. ഓരോ ദിവസവും എഴുപതിനായിരത്തോളം വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. അതേസമയം മോട്ടോർ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ, മൃഗങ്ങൾ വലിക്കുന്ന വാഹനം, മറ്റ് വേഗത കുറഞ്ഞ വാഹനങ്ങൾ എന്നിവയ്ക്കൊന്നും പാലത്തിലേക്ക് പ്രവേശനമില്ല. Car, taxi, light motor vehicle, mini bus എന്നിവയ്ക്ക് മണിക്കൂറിൽ നൂറ് കിലോമീറ്ററാണ് പരമാവധി വേഗത. കയറ്റിറങ്ങുകൾക്കുള്ള പ്രദേശത്ത് ഓരോ വാഹനങ്ങൾക്കും പ്രത്യേകം ടോൾ നിരക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാറിന് ഒരു വശത്തേക്ക് മാത്രം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ടോൾ. ഇരുവശത്തേക്കുമാകുമ്പോൾ നിരക്ക് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാകും. സ്ഥിരം യാത്രക്കാർക്ക് കുറഞ്ഞ നിരക്കിൽ പ്രതിദിന പ്രതിമാസ പാസുകളും വാങ്ങാം. ടോൾ പിരിക്കുന്നതിനായി പരമ്പരാഗത ടോൾ ബൂത്തുകൾ അടൽ സേതുവിലില്ല. പകരം അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ള ഓപ്പൺ ടോളിംഗ് സിസ്റ്റമാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുവഴി സമയനഷ്ടം ഒഴിവാക്കാനും സാധിക്കും. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾക്ക് നിർത്താതെ ഇതിലൂടെ കടന്നു പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി അമ്പത്തി മൂന്ന് വരെ, അതായത് മുപ്പത് വർഷത്തേക്കാണ് ഈ ടോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ദേശാടന പക്ഷികൾ ധാരാളമായി കാണുന്ന പ്രദേശത്താണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ ഇവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി വരാതിരിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും അടൽ സേതു തുറന്നു കൊടുത്തതോടെ മുംബൈയിലും രാജ്യത്തെയും ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. മൂന്നാം ഭരണം വരുമ്പോൾ ഇതിലും വലിയ വമ്പൻ ട്വിസ്റ്റുകൾ തീർച്ചയായും നമുക്ക് പ്രതീക്ഷിക്കാം.